സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് Idukkikaran Biju. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാനായിരിക്കുന്നത് ഒരു ഡിഫറെൻറ്റ് സബ്ജക്റ്റുമായിട്ടാണ്. കാരണം ഞാൻ സാധാരണ ഇങ്ങനെ ഈ നമ്മൾ ഡോഗ്സിൻ്റെ വീഡിയോസും ഒക്കെ നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്നത് കൊണ്ട് പലരും ഇങ്ങനെ ചോദിച്ചു, പലരും ഇങ്ങനെ മെസ്സേജ് ചെയ്ത് ചോദിച്ചിരുന്നു, ഈ പട്ടികളെ പറ്റിയുള്ള അല്ലെങ്കിൽ ഡോഗ്സിനെ പറ്റിയുള്ള അതിൻ്റെ രോമം കൊഴിച്ചിലും ആയിട്ടുള്ള എന്തെങ്കിലും നമ്മൾ ചെയ്യാൻ പറ്റുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ഡോഗ്സിനെ വളർത്തുന്നതിനിടയിൽ സ്ഥിരമായി എല്ലാവരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണല്ലോ ഡോഗ് ഷെഡിങ് അഥവാ രോമം പൊഴിച്ചിൽ. ഈ വീഡിയോയിൽ ഡോഗ്സിൻ്റെ അമിതമായ രോമം പൊഴിച്ചിൽ തടയാൻ എന്തൊക്കെ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് റെഗുലർ ബ്രഷിംഗ് ആണ് ഏറ്റവും, അതായത് സിംഗിൾ കോട്ട് ഡോഗ്സ് ആണെങ്കിൽ നോർമലി രോമം പൊഴിച്ചിൽ കുറവായിരിക്കും. ഇങ്ങനെയുള്ള ഡോഗ്സിന് ആഴ്ചയിൽ 2 തൊട്ട് 3 പ്രാവശ്യം ബ്രഷിംഗ് ചെയ്താൽ മതിയാവും. അതേസമയം ഡബിൾ കോട്ട് ഡോഗ്സ് ആണെങ്കിൽ ആഴ്ചയിൽ 4 തൊട്ട് 5 ടൈം ചെയ്യേണ്ടി വരും. ലോങ് കോട്ടാണെങ്കിൽ ഡെയിലി ബ്രഷിങ്, അത് ഒഴിവാക്കാൻ നമുക്ക് പറ്റത്തില്ല. പിന്നെ രണ്ടാമതായി ഷാമ്പു. നമുക്ക് ഈ ഡോഗ്സിനായിട്ടുള്ള പ്രത്യേക ഷാമ്പു നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ മേടിക്കാൻ കിട്ടും. അത് മാത്രം ഡോഗ്സിനെ കുളിപ്പിക്കുമ്പോൾ അത് മാത്രം ഉപയോഗിക്കുക. ഒരു കാരണവശാലും ഹ്യൂമൻസ് നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഡോഗ്സിന് ഉപയോഗിക്കാൻ പാടില്ല. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ പറ്റുന്നതെന്നറിയോ? അതായത് പട്ടിയുടെ രോമം പൊഴിയുക മാത്രമല്ല, അതിൻ്റെ സ്കിൻ ഡ്രൈ ആവുകയും ചെയ്യും. അപ്പോൾ അത് നമ്മൾ കൂടുതൽ പ്രശ്നത്തിലേക്ക് ചെല്ലും. അപ്പോൾ പിന്നെ മൂന്നാമതൊരു കാര്യം, ഈ മസാല ചേർത്ത ഫുഡ്, പിന്നെ ഉള്ളി ചേർത്ത ഫുഡ് ഒരു കാരണവശാലും ഫുഡ് പട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. അത് ഏത് ടൈപ്പ് ഡോഗ്സ് ആണെങ്കിലും കൊടുക്കാതിരിക്കുക. സാധാരണ നമ്മൾ കണ്ടുവരുന്ന എങ്ങനെയാണെന്നറിയാം, നമ്മളൊരു പുതിയതായിട്ടൊരു പട്ടിയെ നമ്മൾ കൊണ്ടുവന്ന് കഴിയുമ്പോൾ കുറേ ദിവസങ്ങൾ അല്ലെ മാസങ്ങൾ നമ്മൾ വളരെ ക്ലിയറായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. അതിനുശേഷം എന്താ പതിയെ പതിയെ നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാം, പതിയെ നമ്മൾ നമ്മുടെ ഫുഡ് കൊടുത്തു തുടങ്ങും. അതൊരു കാരണവശാലും പാടില്ല. പിന്നെ വേറൊരു കാര്യം, അതായത് ഈ പട്ടിയുടെ ശരീരഭാഗങ്ങളിൽ ചിലപ്പോൾ ചുവപ്പ് അല്ലെങ്കിൽ വട്ടത്തിൽ രോമം പൊഴിയുന്ന അസുഖം, ഇങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എത്രയും വേഗം നമ്മൾ നമ്മുടെ സെൽഫ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ നമ്മൾ ഒരു വെറ്റിനറി ഡോക്ടറെ കണ്ടിട്ട് മെഡിസിൻ അവന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ അത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അത് ഫംഗൽ ഇൻഫെക്ഷൻ മൂലം ആകാം. അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാൻ പാടില്ല. പിന്നെ അത് അങ്ങനെ വരുമ്പോൾ അത് വേണമെങ്കിൽ നമ്മളിലേക്ക് പകരാനും അതിടയാക്കും. അതുകൊണ്ട് വളരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പട്ടികളുടെ രോമം കൊഴിച്ചിൽ എന്ന ഒരു പ്രോബ്ലം നമുക്ക് 100% ഇല്ലെങ്കിലും 90% നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മൃഗസ്നേഹികളായ ആൾക്കാർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. അപ്പോൾ ഒരു പുതിയ കണ്ടന്റുമായി വരുന്നിടം വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് bye, good bye, see you.